നമ്മൾ നേരെ പോകുന്നത് ഇനി പാലക്കാട്ടേക്കാണ്. എല്ലാവരും കാത്തിരിക്കുകയാണ് പാലക്കാട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അവിടെ സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട് പാലക്കാട് നിന്നും. Sachin, good morning.
Good morning, good morning Bhadra.
അതെ സച്ചിൻ, നമുക്കൊക്കെ ഗുഡ് മോർണിംഗ് ആണ്. പക്ഷെ ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾക്കൊക്കെ ഇപ്പോൾ നെഞ്ചിടിപ്പാണ് അല്ലേ? നാളെ ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ എന്ത് പറഞ്ഞ് ജനങ്ങളെ ഫേസ് ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നിശബ്ദ പ്രചാരണമാണ് ഇന്ന്. കഴിഞ്ഞ ദിവസത്തെ കൊട്ടിക്കലാശമൊക്കെ നമ്മൾ കണ്ടു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ MLA ആണ്. സർവ്വവിധ റെസ്പെക്റ്റും ഞാൻ കൊടുക്കുകയാണ് യുവ MLA.
തീർച്ചയായും ഭദ്ര, അത് തന്നെയാണ്. കാരണം പാലക്കാട് ഇന്നലെ ആവേശകരമായ കൊട്ടിക്കലാശം തന്നെയാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. വലിയ രീതിയിൽ, അതായത് ചെങ്കടലാക്കിക്കൊണ്ട് തന്നെയായിരുന്നു LDFന്റെ നേതൃത്വത്തിൽ കൊട്ടിക്കലാശം അടക്കം നടന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് നിശബ്ദ പ്രചരണമാണ് പാലക്കാട് ജില്ലയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ചളവറ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഷാദുലി ചേരുന്നുണ്ട്. ഷാദുലി, മോർണിംഗ് വാക്കാണോ?
മോർണിംഗ്, ഗുഡ് മോർണിംഗ് സച്ചിനേട്ടാ.
മോർണിംഗ്.
യെസ്, മോർണിംഗ് വാക്കാണ്.
രാവിലെ തന്നെ മോർണിംഗ് വാക്ക്
ലാസ്റ്റ് സമയത്തുള്ളൊരു നിശബ്ദ പ്രചരണം എന്നുള്ള നിലയ്ക്കുള്ളൊരു മോർണിംഗ് വാക്ക്. ഒരുപാട് വോട്ടർമാരെ നിലവിൽ കണ്ടു. ഒരുപാട് പേരിലേക്കുള്ള കാണുന്നതിന് വേണ്ടി രാവിലെ അതിരാവിലെ കുറച്ച് പേരെ കാണാം, അതിനു വേണ്ടി എത്തിയതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രചരണം?
കുഴപ്പമില്ല, നല്ല പ്രതികരണമാണ്. ഏകദേശം 3 പഞ്ചായത്തിൽ 50,000-ലധികം വരുന്ന വോട്ടർമാരാണ്. ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേരോട് വോട്ടഭ്യർത്ഥിച്ചു. നല്ല പ്രതികരണമാണ്. സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ജനമാരൂപത്തിൽ നോക്കിക്കാണുന്നുണ്ട്.
വിദ്യാർത്ഥി പ്രസ്ഥാനത്ത് നിന്ന് ആദ്യത്തെ ഒരു കന്നി അംഗമാണ്.
യെസ്, ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ആദ്യമാണ്. ക്യാമ്പസുകളിലും സ്കൂളുകളിലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിനെ നയിച്ചിട്ടുണ്ട്. ആ എക്സ്പീരിയൻസുമായിട്ടാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ മീറ്റ് ചെയ്തത്. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചത്.
കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ചെങ്കോട്ടയാകൂല്ലേ?
കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഇടതുപക്ഷത്തിൻ്റെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ഏറ്റവും മനോഹരമായിട്ടാണ് ജനം നോക്കിക്കാണുന്നത്. അതിൽ ക്ഷേമ പെൻഷൻ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ പൊതുവിദ്യാലയങ്ങളിലെ മാറ്റങ്ങൾ, ഇതെല്ലാം ജനം വളരെ പോസിറ്റീവായിട്ടാണ് നോക്കിക്കാണുന്നത്. അതിൻ്റെ എല്ലാം തന്നെ റിസൾട്ട് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
വിദ്യാർത്ഥി യുവ നേതാവ് എന്ന നിലയിൽ നമ്മുടെ പാലക്കാട് MLA കുറിച്ച് എന്താണ് പറയുക?
ഞാൻ അത്തരത്തിലൊരു ആക്ഷേപങ്ങളിലേക്ക് ഈ സമയത്ത് പോകുന്നില്ല. പക്ഷേ അതെല്ലാം വോട്ടർമാർ നോക്കിക്കാണുന്നുണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ. ഇത്തരത്തിലുള്ള മനുഷ്യർക്കെതിരായിട്ടുള്ളൊരു വിധിയെഴുത്ത് കൂടിയാവും ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ഈ സമയത്ത് പറഞ്ഞു വെക്കാനുള്ളത്. ഒരുപാട് യുവ വോട്ടർമാർ ഈ വിഷയത്തെക്കുറിച്ച് നിഷ്പക്ഷരായ മനുഷ്യർ, അവരെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ടാണ് ഈ വിഷയത്തെ നോക്കി കണ്ടിട്ടുള്ളത്. അതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും, അതെല്ലാം തന്നെ അവരെ ഏറ്റവും നന്നായി ബാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഭദ്ര, ഷാദുലി പറഞ്ഞതുപോലെ തന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് വലിയ രീതിയിലുള്ള വിമർശനവും അതേപോലെ തന്നെ പ്രതിസന്ധിയിലുമാണ് പാലക്കാട്ടെ UDF. പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെയാണ് പാലക്കാട്ടെ UDFനെ ഏറ്റവും വലിയ രീതിയിൽ വലച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, നാടിനെ, അതായത് കേരളത്തിന് തന്നെ അപമാനമായ ഒരു വ്യക്തിയായി പാലക്കാട് MLA മാറിയിട്ടുണ്ട്. പ്രധാനമായും നിരവധി സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അതുപോലെ തന്നെ സ്ത്രീകളുടെ പീഡന പരാതികൾ, മറ്റ് അതായത് വാട്സപ്പ് ചാറ്റുകൾ, ശബ്ദ സന്ദേശങ്ങൾ, ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന സന്ദേശങ്ങൾ, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തെളിവുകളാണ് MLAക്കെതിരെ പാലക്കാടും പുറത്തു വന്നുകൊണ്ടിരുന്നത്. പാലക്കാട് MLA ഒളിവിൽ പോയിട്ട് നേരത്തെ ഭദ്ര പറഞ്ഞതുപോലെ തന്നെ രണ്ടാഴ്ചയിലധികമായി പാലക്കാട്ട് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയിട്ട്, എന്നിട്ട് പാലക്കാട് ഇപ്പോൾ വലിയ രീതിയിലുള്ള അത്തരത്തിലുള്ള ഒരു പ്രചരണം CPM-ന്റെ അതേപോലെ തന്നെ BJPയുടെ ഭാഗത്ത് നിന്നും രാഹുലിനെതിരെ ഉണ്ടായിരുന്നു, പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും കോൺഗ്രസ് അതൊന്നും വകവെക്കാതെ രാഹുലിനെ കളത്തിലിറക്കുന്ന, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം കളത്തിലിറക്കുന്ന ഒരു കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും മുങ്ങുന്നു. ഈ പരാതിക്ക് പിന്നാലെയാണ് പാലക്കാട്ടെ കണ്ണാടിയിലെ ഇലക്ഷൻ പ്രചരണത്തിൽ നിന്നും രാഹുൽ മുങ്ങുന്നത്. അതിനുശേഷം ഇപ്പോൾ രാഹുൽ എവിടെയാണ് എന്ന കാര്യം പോലും അറിയില്ല. ഇന്ന് രാഹുലിൻ്റെ അതായത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇനി നാളെ രാഹുൽ പാലക്കാടേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പൊങ്ങുമോ എന്ന കാര്യമൊക്കെ പാലക്കാട്ടുകാർ ചർച്ച ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഇന്നലെയായിരുന്നു പാലക്കാട് ജില്ലയിലും കൊട്ടിക്കലാശം നടന്നത്. വലിയ രീതിയിലുള്ള ഒരു ആവേശത്തിൽ തന്നെയായിരുന്നു കൊട്ടിക്കലാശം നടന്നിട്ടുള്ളത്. കാരണം 10 വർഷത്തോളമായി പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. BJP അഴിമതി നിറഞ്ഞ ഒരു ഭരണമാണ് BJP Palakkad നഗരസഭയിലടക്കം കാഴ്ചവെച്ചത്. അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് LDFന്റെ സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ പ്രചരണ കാലയളവിലടക്കം കണ്ടെത്തിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം പാലക്കാട് ജില്ലയിൽ LDFന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ 30 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ 27ഇടത്തും LDF ആണ് വിജയക്കൊടി പാറിച്ചത്. 3ഇടത്ത് മാത്രമാണ് UDFന് വിജയിക്കാനായത്. ഇത്തവണ 31 ഡിവിഷനുകളാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിലുള്ളത്. അതിൽ മുഴുവൻ സീറ്റും LDF കരസ്ഥമാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലയളവിൽ ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ നടപ്പാക്കിയത്. സമാനമായ രീതിയിൽ തന്നെ LDF Palakkad ജില്ലാ പഞ്ചായത്തിലേക്കും വികസനക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നടപ്പാക്കിയിട്ടുണ്ട്. പ്രധാനമായും ഷാദുലി പറഞ്ഞതുപോലെ തന്നെ LDFന്റെ വികസനങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ളതും. അതിനാൽ തന്നെ പാലക്കാട്ടെ കോട്ട ഇത്തവണ ചെങ്കോട്ടയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഷാദുലി, വിജയാശംസകൾ.
Thank you.